Trendy and customise collection, best in budget. Theyyampattil jewellery.
കോട്ടയ്ക്കൽ നഗരസഭ 20-ാം വാർഡ് മരവട്ടത്ത് നവീകരണം പൂർത്തിയാക്കിയ കാഞ്ഞീരക്കുളം നാടിന് സമർപ്പിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 30 ലക്ഷം രൂപ അനുവദിച്ച് ഈ സൗകര്യത്തോടു കൂടി ഇതിവിടെ പൂർത്തീകരിക്കാൻ കഴിയും. ഡിപ്പാർട്ട്മെന്റ് വളരെ കൃത്യമായി നമ്മളെ അതിന് സഹായിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായാണ് ആ ഫണ്ട് ലഭിച്ചത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അന്വേഷണം സൂചിപ്പിച്ചതുപോലെ ജനപ്രതിനിധികളായ ഞങ്ങളൊക്കെ നാട്ടിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ഏത് മേഖലകളിലാണോ അത് നിർവഹിക്കുക എന്നതാണ്.
MLA സമർപ്പിച്ച പദ്ധതികളിൽ ഉൾപ്പെടുത്തി ജലവകുപ്പ് അനുവദിച്ച 30 ലക്ഷം ഉപയോഗിച്ചാണ് കുളം നവീകരിച്ചത്. നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷയായി. Vice chairman Muhammad Ali Cherada, ward councillor P P Ummer, Faisal Wafy, A P Kunjava Haji, Abubakar Haji, O K Zubair, Moorkath Ahmed, Anfar Muhammad Ali എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.